അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജും ഉംറയും സമാപിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും ഹജ്ജും ഉംറയും സ്വീകരിക്കട്ടെ. ഈ വീഡിയോയിൽ കാണുന്നത് മസ്ജിദ് ഖൈഫാണ്. ഹജ്ജിന് പോയ എല്ലാവരും കണ്ടിട്ടുള്ള ഒരു പള്ളിയായിരിക്കാം. ഏകദേശം ആൾക്കാരൊക്കെ അവിടെ രണ്ടരക്ക നിസ്കരിച്ചിട്ടുണ്ടാകും. നമ്മുടെ ജംറയിലേക്ക് കല്ലെറിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വലത്ത് ഭാഗത്തുൾ കാണപ്പെടുന്ന വലിയൊരു മസ്ജിദാണ് മസ്ജിദ് ഖൈഫ്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് വരുമ്പോൾ സ്ഥിരമായിട്ട് നിസ്കരിക്കുന്ന ആ, ഒരു സ്ഥലമാണ് ഈ മസ്ജിദ് ഖൈഫ്. അതുപോലെ തന്നെ നബി- നബിമാരിൽ ഏകദേശം എഴുപതിൽ പരം നബിമാരും ഇവിടെ വന്നു നമസ്കരിച്ചു എന്നാണ് ശ- ചരിത്രം രേഖ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ആ, നമ്മുടെ ഇതിന്റെ അടയാളപ്പെടുത്തിയ ബോർഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ സാധിക്കും. മലയാളത്തിൽ കൂടി ഇവിടെ വലിയ രി- അക്ഷരത്തിൽ മലയാളത്തിൽ ഈ മസ്ജിദ് കൈഫി എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. മലയാളികളായിട്ടുള്ള നിരവധി പേർ ഈ ബോർഡ് ഫോട്ടോ കൊടുക്കുന്നതും മറ്റും കാണാൻ സാധിക്കും. ഏതായാലും ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ഈ വി- മസ്ജിദ് കൈഫിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകും. കാണാത്തവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഹജ്ജിന് ഇൻഷാ അള്ളാ പോവാത്തവർക്ക് ഇനി അടുത്ത പ്രാവശ്യം പോകാനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തറസൂലിന്റെയും നബിമാരുടെയും ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഹജ്ജും ഉംറയും എല്ലാം സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.